സാമ്പവ സമുദായ സഭയുടെ നേതൃത്വത്തിൽ ജയന്തി ആഘോഷിച്ചു സാമ്പവ സമുദായ ആചാര്യൻ മഹാത്മാ കാവാരിക്കുളം കണ്ടൻകുമാരന്റെ ജയന്തിയാണ് കൂടപ്പുഴ ശാഖയുടെ ആഭിമുഖ്യത്തിൽ ആഘോഷിച്ചത് ശാഖാ പ്രസിഡന്റ് പി കെ ശശീന്ദ്രൻ അധ്യക്ഷനായി ജില്ലാ ജോയിന്റ് സെക്രട്ടറി കലാഭവൻ ജയൻ ഉദ്ഘാടനം ചെയ്തു വിവിധ മേഖലകളിൽ മികവു പുലർത്തിയ വിദ്യാർത്ഥികളായ അഭിനവ് രാജേഷിനെയും അനന്യ ഷാജുവിനെയും അനുമോദിച്ചു യൂണിയൻ ജോയിന്റ് സെക്രട്ടറി ശശി കോട്ടായി ശാഖാ സെക്രട്ടറി കെ വി അജി പി കെ സാജൻ പി കെ സതീശൻ എം സി മണിധരൻ രാജേഷ് കോട്ടായി ശ്രാവൺ സതീശൻ എന്നിവർ സംസാരിച്ചു ആദ്യത്തെ സ്ഥാപകനും ഒമ്പത് വർഷക്കാലം അംഗവുമായി പ്രവർത്തിക്കുകയും അമ്പത്തിരണ്ട് സ്കൂളുകൾ നടത്തുകയും ഒരു ഹോസ്റ്റലടക്കം സാമ്പൂരുടെ വിദ്യാഭ്യാസ ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും സ്ഥലമില്ലാത്ത സാമ്പ ജനതയ്ക്ക് വേണ്ടി ഭൂമിക്ക് വേണ്ടിയുള്ള പോരാട്ടം നടത്തുകയും അടിമകളെ പോലെ ജീവിച്ച ഒരു കൂട്ടം ജനവിഭാഗങ്ങളുടെ അത്യാണയിൽ ഒരു വിഭാഗം ഒരു സമൂഹത്തിൻ്റെ നേർവഴിയിലേക്ക് നടത്തിയ മഹാത്മാ കാരികുളം കണ്ഠകുമാരൻ്റെ ജന്മദിനത്തിന് കൂടപ്പഴ സാംബവ് മഹാസഭ കൂടപ്പഴശിയുടെ പേരിലുള്ള